കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ദിലീപിന്റെയും മീനാക്ഷിയുടെയും ജീവിതത്തിലേക്ക് കാവ്യമാധവൻ കടന്നു വന്നതിന് ശേഷമുള്ള ആദ്യ പിറന്നാൾ ഗ്രാൻഡായി തന്നെയാണ് ആഘോഷിച്ചത്. അടുത്ത കുടുംബങ്ങൾക്കൊപ്പം കാവ്യമാധവന്റെ വീട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കാവ്യമാധവനും മീനാക്ഷിയും തമ്മിൽ സ്വരചേർച്ചയില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പാപ്പരാസികൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ വെറും അപവാദങ്ങളാണെന്ന് തെളിയിക്കുകയാണ് ഈ പിറന്നാൾ ആഘോഷം. ചുവന്ന ഉടുപ്പണിഞ്ഞ് സന്തോഷവതിയായി ദിലീപിനും കാവ്യമാധവനൊപ്പം സന്തോഷത്തോടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന മീനാക്ഷിയെ കൗതുകത്തോടെയാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. കാവ്യയെ മീനൂട്ടിയുടെ അമ്മയായിട്ടല്ല താൻ വിവാഹം കഴിച്ചത്. മീനൂട്ടിക്ക് ഒരിക്കലും വേറൊരു അമ്മയെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും കാവ്യമാധവന് ഇത്രയും വലിയൊരു കുട്ടിയുടെ അമ്മയാകാൻ കഴിയില്ലെന്നും ദിലീപ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ട് സുഹൃത്തുക്കൾ എന്ന നിലയിലാണ് അവരെ താൻ മനസ്സിൽ കണ്ടത്. അവർ ഇപ്പോൾ നല്ല സുഹൃത്തുക്കളുമാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.